മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ലാലേട്ടൻ എല്ലാവരുടെയും മുമ്പിൽ നമ്മുടെ അനീഷിനെ മാസാക്കി കാണിച്ചിരിക്കുകയാണ്. അനീഷ് ചെയ്ത ടാസ്ക് തന്നെയാണ് കറക്റ്റ്. ഇപ്പോൾ മുതൽ എന്ന് പറഞ്ഞത് മുതൽ മിണ്ടാണ്ടിരിക്കുക. ഞങ്ങളൊരു സീസൺ വരെ നിങ്ങൾ മിണ്ടാണ്ടിരിക്കുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ? അയാളത് നന്നായി ചെയ്തു. അയാൾ നല്ല ഗെയിമാണ് കളിച്ചതെന്ന് ലാലേട്ടൻ പറയുകയും അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തു. എല്ലാവരുടെയും മുമ്പിൽ കൈകൾ, ആ നിഷ്കളങ്കമായ മുഖത്ത് പുഞ്ചിരി വിടരുന്നു. ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും മണ്ടന്മാർ തന്നെ. ഒന്നുപോലെ എല്ലാവരും അനീഷേട്ടനെ ചീത്ത വിളിക്കുകയും അതേപോലെ തന്നെ മാനസികമായി തളർത്തുകയും ചെയ്തു. അപ്പോഴും പലതവണ അനീഷേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ മുതൽ എന്ന് ആ ടാസ്കിൽ എഴുതിയിട്ടുണ്ട്. ബിഗ് ബോസ് മിണ്ടാൻ പറഞ്ഞാൽ മിണ്ടരുത്, മിണ്ടാണ്ട് നിൽക്കണം, അതാണ് മൈൻഡ് ഗെയിം എന്ന് പറയുന്നത്. ലാലേട്ടൻ വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. നമ്മുടെ ആര്യനെയും ജിസേലിൻ്റെയും വായടപ്പിച്ചാണ് ലാലേട്ടൻ കൊടുത്തത്. തലമുണ്ടനം ചെയ്യണമെന്ന ടാസ്കിൽ ഉണ്ടായിരുന്നത് നിങ്ങളുടെ തല ഞാൻ മുട്ടയടിപ്പിക്കുമോ, നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ എന്നായിരുന്നു. ചാർജർ ഇല്ലാത്ത ഒരു ഡ്രിമ്മറായിരുന്നു അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും നമ്മുടെ ആര്യനൊക്കെ വൻ തിരിച്ചടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അനീഷ് മാസായി മാറിയിരിക്കുകയാണ്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ലാലേട്ടൻ്റെ ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.